പി വി കുട്ടൻ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, കെ എം ഷാജി മതത്തെ അധികാരത്തിനായി ഉപയോഗിക്കുന്നു എന്ന കുറ്റകരമായ കാര്യം. രണ്ട്, മുസ്ലിം ലീഗിൻ്റെ കാലത്ത് മുസ്ലിങ്ങൾക്കേതോ വലിയ നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. മൂന്ന്, മുസ്ലിം ലീഗ് അധികാരത്തിൽ വരുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം കാര്യം നോക്കാനാണ് എന്ന് ഷാജി. മൂന്നിലും ഷാജി തൊടുന്നത് പ്രശ്നങ്ങൾ തന്നെയാണ്.
അജിംഷാദ്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ആദ്യം പഞ്ചായത്ത് ഇലക്ഷൻ വരും, അതിനുശേഷം അതിന് തൊട്ട് പിറകെ തന്നെ നിയമസഭാ ഇലക്ഷൻ വരും. മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് യു ഡി എഫും മുസ്ലിം ലീഗും ഒക്കെ എന്താണ് ജനങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ജനങ്ങളിൽ നിന്നും വോട്ട് അഭ്യർത്ഥിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ദൃഷ്ടാന്തമായിരുന്നു ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം കെ എം ഷാജി നടത്തിയ പ്രസംഗത്തിലൂടെ വ്യക്തമാവുന്നത്. ഷാജി അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നേരത്തെ തന്നെ പല പ്രസംഗങ്ങളിലും ഇത്തരത്തിൽ വളരെ കൃത്യമായ വർഗീയ പരാമർശങ്ങൾ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നേരത്തെയും കെ എം ഷാജി നടത്തിയിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട് കടപ്പുറത്ത് തന്നെ നടത്തിയ പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞത് മതമാണ് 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 പ്രശ്നം എന്ന് നടത്തിയൊരു പ്രസംഗമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ലീഗിൻ്റെ നേതാക്കളൊക്കെ പറഞ്ഞു മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ മതത്തിന് ഇസ്ലാമിന് പുറത്താകുമെന്നൊക്കെ തരത്തിലുള്ള കേരളത്തിനൊരു കാരണവശാലും നിരക്കാത്ത, കേരളത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത പലതരത്തിലുള്ള പ്രസംഗങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ലീഗ് നേതാക്കളിൽ നിന്നും കേട്ടതാണ്, ഒരു വിഭാഗം ലീഗ് നേതാക്കളിൽ നിന്നും നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ കെ എം ഷാജി അതിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം കെ എം സി സിയുടെ ദുബായ് കെ എം സി സിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ സംഘടിപ്പിച്ച സി എച്ചിൻ്റെ സി എച്ചുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണെന്ന് ആലോചിച്ച് നോക്കണം. മതേതരത്വത്തിന് വേണ്ടിയൊക്കെ കേരളം ഒരുപാട് കാലം പ്രവർത്തിച്ചൊരു ഒരു പാരമ്പര്യം കേരളത്തിൻ്റെ പല നേതാക്കൾക്കുമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ആ പാരമ്പര്യമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മുന്നേറ്റം നടത്തണമെങ്കിൽ കൃത്യമായി മതത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്ന് വളരെ കൃത്യമായി ഷാജി പറഞ്ഞു വെക്കുകയാണ്. ഷാജി പറയുന്നത് എന്തൊക്കെയാണ്? ഈ കഴിഞ്ഞ കുറേ നാളുകളായി മുസ്ലിം സമുദായം അവഗണിക്കപ്പെടുകയാണ്, ഇസ്ലാം അവഗണിക്കപ്പെടുന്നു, ഇസ്ലാമിൻ്റെ പേരിലുള്ള
തീർച്ചയായും അത്തരം പച്ചക്കള്ളങ്ങൾ പറയുന്നു, വർഗീയത ഇളക്കി വിടുന്നു, മതമാണ് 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 പ്രശ്നമെന്ന് പറഞ്ഞ ആളാണ് ഷാജി. ആ ഷാജിയെ സംബന്ധിച്ച്, ഷാജിയുടെ വർഗീയ പ്രശ്നങ്ങളെ പരാമർശങ്ങളെ സംബന്ധിച്ച്, പ്രസംഗത്തെ സംബന്ധിച്ച് ഗൗരവമായി കേരളം ചർച്ച ചെയ്യുകയാണ്. മുസ്ലിം ലീഗ് ഇതേ സംബന്ധിച്ച് മറുപടിയൊന്നും പറയുന്നില്ല.